ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാട്ടിലെത്തിയ വീണയുടെ അച്ഛൻ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് ഒരു റൂം വാടകയ്ക്കെടുക്കുന്നുണ്ട്. അയാളുടെ തമിഴത്തി ഭാര്യ വിളിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറയുന്നുണ്ടെങ്കിലും ദേഷ്യത്തോടെ കോൾ കട്ട് ചെയ്ത് പകയോടെ നിൽക്കുന്ന മോഹനെയാണ് കാണുന്നത്. കല്യാണാഘോഷങ്ങൾ നടക്കുന്ന ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് പോലീസ് എത്തുകയാണ്. പോലീസിനെ വിളിച്ചു വരുത്തിയ വിഷ്ണു അവർക്ക് ടീച്ചറമ്മ മുകളിലുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ടീച്ചറമ്മയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അവർ പോകുമ്പോഴേക്കും വീണ അമ്മയുടെ അടുത്തേക്ക് സങ്കടത്തോടെ വരുന്നുണ്ട്. വിഷമിക്കാതെ കുഞ്ഞി, ഞാൻ ഇതുവരെ അനുഭവിച്ചതിനേക്കാൾ വലിയ തടവറയൊന്നുമല്ല എന്നെ കാത്തിരിക്കുന്നത്. എന്നാണെങ്കിലും ഇതെല്ലാം ഒന്ന് അവസാനിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ടീച്ചറമ്മ അവളെ സമാധാനിപ്പിക്കുമ്പോഴേക്കും പോലീസുകാർ അവരെയും കൊണ്ടുപോകുന്നത് സ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്ന വീണയാണ് കാണിക്കുന്നത്. പോലീസ് എന്നും പറഞ്ഞ് ഞെട്ടിയുണർന്ന് പരിഭ്രമത്തോടെ ഇരിക്കുന്ന അവളെ കണ്ട് ഏത് പോലീസാടിന്ന് കനി ഉറക്കത്തിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. എടി, ഒരു സ്വപ്നം കണ്ടതാ, വല്ലാത്തൊരു സ്വപ്നം എന്ന് വീണ പേടിയോടെ പറയുമ്പോൾ കനി ക്ലോക്കിൽ നോക്കി 2:30 ആയിട്ടേ ഉള്ളൂ, കുറച്ചുകൂടി കിടന്നുറങ്ങുന്ന് അവളോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും വീണയാണ് ഞാൻ കുളിച്ച് റെഡിയായി വരാം എന്നും പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്ന് എണീക്കുന്നുണ്ട്. കല്ലുവോ അപ്പോഴേക്കും ഉണർന്ന് ഇതെല്ലാം കാണുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ കിടക്കുക. എടി, 2:30 ആയിട്ടേ ഉള്ളൂ, നിനക്കെന്താ കെട്ടാൻ ഇത്രയ്ക്കും ധൃതിയോ? നീ എത്ര നേരത്തെ റെഡിയായാലും കല്യാണം മുഹൂർത്തത്തിലേ നടക്കത്തുള്ളൂ എന്നൊക്കെ കനി പറയുന്നുണ്ടെങ്കിലും വീണ അലമാരേന്ന് മാറാനുള്ള ഡ്രസ്സൊക്കെയായി ബാത്റൂമിലേക്ക് പോവുക. ഇതെല്ലാം കണ്ടിട്ടും ഒന്നും മൈൻഡ് ചെയ്യാതെ മൂടി പുതച്ചുറങ്ങുന്ന കല്ലുവിനെ വിളിച്ചോണ്ട്, കല്ലൂസേ എന്താടി ഇത്, ഇവളിത് ഇപ്പോഴേ കുളിച്ച് എവിടെ പോവുക, ഇനി വല്ല ഒളിച്ചോട്ടമാണോ കല്ലു എന്നൊക്കെ കനി ചോദിക്കുന്നുണ്ടെങ്കിലും അറിയില്ലെന്ന് പറഞ്ഞ് കല്ല് മൂടി പുതച്ച് തന്നെ കിടക്കുക. കനിയാണേൽ ആ പുതപ്പെടുത്ത് മാറ്റി, ഇവൾ വല്ലവരുടെയും കൂടെ ഒളിച്ചോടി പോവുകയാണോ? ആ സന്തോഷേ വെറും പാവം മനുഷ്യനാ, അങ്ങനെ ചതിക്കരുത് എന്നൊക്കെ വിഷമത്തോടെ കനി പറയുമ്പോൾ ഒളിച്ചോട്ടൊന്നുമല്ല എന്ന് കനി പറയണ കേട്ട്, അപ്പോ നീയും കൂടി അറിഞ്ഞുള്ള പരിപാടിയല്ലേ ഇത്? സത്യം പറ കല്ലു, നിന്റെ അടുത്ത് ആരും ചോദിക്കില്ല, എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുക, കളിക്കാതെ കാര്യം പറ കല്ലു എന്നൊക്കെ കനി ചോദിക്കുന്നുണ്ടെങ്കിലും പറയാൻ അനുവാദമില്ല എന്ന് പറഞ്ഞ് കല്ലു വീണ്ടും ഉറങ്ങാനായി കിടക്കുക. ബാത്റൂമിൽ നിന്ന് കുളി കഴിഞ്ഞിറങ്ങി വരുന്ന വീണ കനിയോടും കല്ലുവിനോടും കുളിക്കാനായി പറയുന്നുണ്ട്. ഇന്നെൻ്റെ വിവാഹമാണ്, നീ ഇന്നെങ്കിലും നന്നായൊന്ന് തേച്ചൊരച്ച് കുളിച്ചു വാ. പിന്നെ റൈഡേഴ്സും മൗണ്ടനേഴ്സും കുളിക്കാറില്ല, സ്പ്രേ അടിക്കാറുള്ളൂ എന്നൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞേക്കരുത്. കുളിച്ചാൽ മാത്രം പോരാ, പല്ലും തേക്കണം എന്ന് വീണ പറയുമ്പോഴേക്കും കല്ലു കനിയേയും കൊണ്ട് റൂമിൻ്റെ പുറത്തോട്ടിറങ്ങുക. കൂടെ തന്നെ അലമാരയിൽ നിന്ന് ഒരു ഡ്രസ്സിൻ്റെ കവറെടുത്ത് പുറകെ തന്നെ വീണയും. കനി ഓരോന്ന് പറയാനായി വാ തുറന്നെങ്കിലും കല്ലു അവളുടെ വാ പൊത്തി പിടിക്കുന്നുണ്ട്. തളത്തിലെ കൈവരിയിൽ കിടന്ന് ഉറങ്ങുന്നവരെയെല്ലാം ഉണർത്താതെ അവർ മുകളിലേക്ക് പോവുക. അമ്മമ്മയെ കാണാനായി കുഞ്ഞിക്ക് വേണ്ടി കല്ലു തയ്യാറാക്കിയ പ്ലാനായിരുന്നു ഇത്. ഇതൊന്നും അറിയാതെ കനി വീണ്ടും കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടാൻ വല്ല പ്ലാനുമുണ്ടോ നിനക്ക്? നീ ചുമ്മാ എല്ലാരെയും കുഴപ്പിക്കല്ലേട്ടോ എന്നൊക്കെ കനി വീണ്ടും വീണയോട് പറയുന്നുണ്ടെങ്കിലും കല്ലു അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് ടീച്ചറമ്മയുടെ റൂമിനടുത്തേക്ക് കൊണ്ടുപോവുക. കനി, നിന്നെ ഞെട്ടിക്കുന്നൊരു സത്യം നീ അറിയാൻ പോവുക. ഞാൻ ഇവിടുന്ന് പോയാലും നീ ഇവിടെ ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിനൊരു കാരണമുണ്ട്. ആ കാരണം നീ അറിയാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് വീണ അവർ കണ്ടെത്തിയ സ്പെയർ കീ ഉപയോഗിച്ച് ടീച്ചറമ്മയുടെ റൂമിന്റെ വാതിൽ തുറക്കുക. ഡോർ തുറക്കണ ശബ്ദം കേട്ട് ഞെട്ടി ഉണരുന്ന ടീച്ചറമ്മ അവരെ കണ്ട് കട്ടിലിൽ എണീറ്റിരിക്കുന്നുണ്ട്. റൂമിലേക്ക് കയറിയ കനി അവരെ കാണുന്നില്ല. ഈ അടച്ചിട്ട റൂമിൽ എന്താടി, ഈ അടച്ചിട്ട റൂമിൽ എന്തോ നാടി രാത്രി പരിപാടി എന്നൊക്കെ ചോദിച്ച് കണ്ണും തിരുമ്മിക്കൊണ്ട് നിൽക്കുന്ന കനിയെ വീണ ടീച്ചറമ്മയുടെ മുന്നിലോട്ട് തള്ളിവിടുന്നുണ്ട്. മോളെ കനി എന്ന് ടീച്ചറമ്മ സന്തോഷത്തോടെ വിളിക്കുന്നുണ്ടെങ്കിലും ഒരു ഞെട്ടലോടെ കനി പുറകിലേക്ക് മാറുക. ചെറിയമ്മ മുന്നിൽ നിൽക്കണ കണ്ട് വിശ്വസിക്കാനാവാതെ അവൾ പരിഭ്രമത്തോടെ അതിലേറെ അമ്പരപ്പോടെ കല്ലുവിനെയും വീണയെയും നോക്കിക്കൊണ്ട് തളർന്ന് തറയിലേക്കിരിക്കുക. മോളെ കനി, ചെറിയമ്മയാടി എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അവളുടെ അടുത്ത് ചെന്ന് അവളെ ചേർത്ത് പിടിക്കുമ്പോൾ പരിഭ്രമത്തോടെ അവൾ ചെറിയമ്മയെ തൊട്ടു നോക്കുമ്പോൾ ചെറിയമ്മ അവളെ ചേർത്ത് പിടിക്കുക. ചെറിയമ്മയെ നോക്കിക്കൊണ്ട് അവൾ സങ്കടത്തോടെ കരയുക. ചെറിയമ്മ എന്തു പറ്റി, എന്തൊക്കെയാ നടക്കുന്നേ എന്നൊക്കെ അവൾ വീണയോട് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കനിക്കുട്ടിന്ന് വിളിച്ച് ടീച്ചറമ്മ അവളോട് നടന്ന കാര്യങ്ങളൊക്കെ പറയാ. കഥ പറഞ്ഞു തീരുമ്പോഴേക്കും കല്യാണത്തിന് താൻ അമ്മയ്ക്കായി വാങ്ങിയ ചുവന്ന പട്ടുസാരി എടുത്ത് കുഞ്ഞി അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. തനിക്കും കൂടി ഒരു സാരി കുഞ്ഞി വാങ്ങിയതോർത്ത് ടീച്ചറമ്മയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അവരാ സാരി വെച്ചു നോക്കി എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെ ചോദിച്ച് വീണയെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടായടി, ഒത്തിരി ഇഷ്ടായി, സന്തോഷായി എന്ന് സന്തോഷത്തോടെ പറഞ്ഞിട്ട് അമ്മയാകെ മുഷിഞ്ഞിരിക്കടിന്ന് സങ്കടപ്പെടുന്നുണ്ട്. താഴെ കല്യാണ തിരക്കായോണ്ട് പുറത്തിറങ്ങാനും പറ്റിയില്ല, കുളിച്ചിട്ടാണ് 2 ദിവസമായി ഒക്കെ ടീച്ചറമ്മ കരഞ്ഞോണ്ട് പറയണ കേട്ട് വീണയുടെയും കണ്ണു നിറയുന്നുണ്ട്. ഇതൊട്ടും ശരിയാവില്ല അമ്മാമ്മേ, അമ്മാമ്മ പറഞ്ഞോണ്ട് മാത്രം ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന് കല്ലവും സങ്കടത്തോടെ പറയുമ്പോൾ പോട്ടെ മക്കളെ, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി തൽക്കാലം ഒന്ന് ക്ഷമിക്ക് എന്നവരെ സമാധാനിപ്പിച്ചിട്ട് എന്താ ഒരു ഭയങ്കര നാറ്റം ഇവിടെ, എന്നെയാണെന്ന് തോന്നുന്നു എന്ന് തമാശയായി പറയുന്നുണ്ട്. ഞാനേ പെട്ടെന്ന് കുളിച്ച് സുന്ദരിയായി ഈ സാരിയൊക്കെ ഉടുത്തു വരാം, എൻ്റെ കുഞ്ഞിക്കുട്ടിയുടെ കല്യാണമല്ലേ, കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞ ടീച്ചറമ്മ ആ സാരിയുമായി കട്ടിലിൽ നിന്ന് എണീക്കുക. എന്നിട്ടവർ താഴെ കട്ടിലിനടിയിൽ മൂത്രമൊഴിച്ചു വെച്ച ആ ബെഡ് പാനും എടുത്ത് സാരി കൊണ്ട് മറച്ചു പിടിച്ചുകൊണ്ട് അവരെല്ലാം നോക്കിക്കൊണ്ട് അവിടുന്ന് പോവുക. ഇത് കണ്ട് അവരെല്ലാം സങ്കടത്തോടെ നിൽക്കുക. കനിയാണേൽ അവരോട് ചെറിയമ്മ വന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ചോദിക്കുക. എടി ചെറിയമ്മ എന്നാടി ഇങ്ങോട്ട് തിരിച്ചു വന്നത് എന്ന് കനി വീണയോട് ചോദിക്കുമ്പോൾ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് രാത്രിയാ തിരിച്ചു വന്നത്, പക്ഷേ ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ കല്ലു എപ്പോഴാണ് അറിഞ്ഞതെന്ന് കനി ചോദിക്കുമ്പോൾ ഇവള് നേരത്തെ തന്നെ കണ്ടുപിടിച്ചു. ഇവളല്ലേ ഇപ്പോൾ ഡിറ്റക്റ്റീവ് എക്സ് എന്നും പറഞ്ഞുകൊണ്ട് വീണ പരിഭവത്തോടെ, എടി ഇവളെൻ്റെ അടുത്ത് അറിഞ്ഞിട്ടും പറഞ്ഞില്ല, അത് അമ്മാമ്മ പറയണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ എന്ന് കല്ല് പറയുമ്പോൾ എല്ലാം കണക്കാണെന്ന് കനിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ഡോർ തുറന്ന് അകത്തേക്ക് കയറുന്ന ടീച്ചർ അമ്മയെ കണ്ട് ഈ സാരി അമ്മാമ്മയ്ക്ക് നന്നായി ചേരുന്നുണ്ടല്ലോ എന്ന് കല്ലുവും പറയാ. കുഞ്ഞി അപ്പോഴേക്കും ഒരു വെറ്റിലയെടുത്ത് ദക്ഷിണ കൊടുത്ത് അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അമ്മയും വളരെയധികം സന്തോഷത്തോടെ കുഞ്ഞിയെ അനുഗ്രഹിച്ച് അമ്മ കൂടെയുണ്ട് മോളെ, അങ്ങനെ തന്നെ കരുതിക്കോ എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഉമ്മ വെക്കുന്നുണ്ട്. കല്ലുവിനോടും കനിയോടുമായി, ദേ നിങ്ങളെല്ലാവരും എൻ്റെ കുഞ്ഞിയുടെ കല്യാണം ഗംഭീരമാക്കിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ എന്ന് തമാശയായി അവരോട് പറയാ. ഞാൻ ഇനിയും എന്തൊക്കെയോ പരുവപ്പെടാനുണ്ട്, അതാണ് ഗുരുവായൂരപ്പൻ്റെ ഈ പരീക്ഷണം എന്ന് ടീച്ചറമ്മ സങ്കടത്തോടെ പറയണ കേട്ട് പരുവപ്പെടലെന്നും പറഞ്ഞ് ചെറിയമ്മ ഒരു പരുവമായിട്ടുണ്ട് എന്ന് കനി പറയുമ്പോൾ ഇവളുടെ കല്യാണം കാണാൻ പറ്റില്ല എന്ന് പറയുന്നത് വലിയൊരു വിഷമമല്ലേടി എന്ന് ടീച്ചറമ്മ വീണ്ടും സങ്കടപ്പെടുമ്പോൾ കാണാൻ പറ്റില്ലെന്ന് ആരാ പറഞ്ഞത്? ഞാൻ മുന്നേ അമ്മമ്മയ്ക്ക് വാക്ക് തന്നതല്ലേ കുഞ്ഞിയുടെ കല്യാണം ഞാൻ കാണിച്ചു തരുമെന്ന് എന്ന് കല്ല് പറയുമ്പോൾ നടക്കുന്ന പരിപാടി വല്ലോ ആണോ കല്ലൂസേ എന്ന് വീണയും ചോദിക്കുക. നടക്കാത്ത പരിപാടിയൊന്നും ഈ കല്യാണി പറയാറില്ല എന്നും പറഞ്ഞുകൊണ്ട് അമ്മമ്മയുടെ ഫോൺ വാങ്ങിക്കുന്നുണ്ട് കല്ലു. മൊബൈൽ വാങ്ങിയ അവൾ അതിലെന്തൊക്കെയോ സെറ്റിങ്സ് ചെയ്തിട്ട് കല്യാണത്തിന് ഞാൻ അമ്മാമ്മയ്ക്ക് ഒരു ലിങ്ക് അയച്ചു തരാം, അതിൽ കയറിയ കുഞ്ഞിയുടെ കല്യാണം ലൈവായിട്ട് കാണാം, കല്യാണത്തിൻ്റെ പ്രധാന പരിപാടികളെല്ലാം ഞാൻ അമ്മാമ്മയ്ക്ക് വേണ്ടി ലൈവ് ഇടാം എന്ന് കല്ലു പറയണ കേട്ട് ഡി ഇവള് നമുക്ക് മുമ്പേ ഓടുന്ന കക്ഷിയാണല്ലോ എന്ന് കനി പറയണ കേട്ട് അങ്ങനെ ഓടണ്ടേ കനിക്കുഞ്ഞാ, ഞങ്ങൾ ജെന്നാൽഫയല്ലേ എന്നവൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കുഞ്ഞ് വിഷമത്തോടെ അമ്മേ താഴെ ഇനി ഓരോരുത്തരായി വന്നു തുടങ്ങും, അപ്പോൾ ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, നമുക്ക് താഴേക്ക് പോവാമെന്ന് കനിയോടും കല്ലുവിനോടുമായി കുഞ്ഞി പറയുമ്പോൾ ടീച്ചറമ്മ അവരെയെല്ലാം ചേർത്ത് പിടിക്കുന്നുണ്ട്. പോയിട്ട് വാ, എല്ലാവരും കൂടെ ഗംഭീരമാക്കണം കേട്ടോ. ശരി എന്നൊക്കെ ടീച്ചറമ്മ പറയുമ്പോഴേക്കും കുഞ്ഞ് വീണ്ടും അമ്മയെ കെട്ടിപ്പിടിക്കുക. ടീച്ചറമ്മ അവളെ ചേർത്ത് പിടിച്ച് ഒരു ഉമ്മ കൂടി കൊടുത്ത് അവളെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുന്നുണ്ട്. രാവിലെ ആവുമ്പോഴേക്കും കുഞ്ഞിയുടെ കല്യാണത്തിനായി ഓരോരുത്തരായി ഒരുങ്ങാൻ തുടങ്ങുക. ആദ്യം തന്നെ രേണു മേക്കപ്പൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങുന്നതാണ് കാണിക്കുന്നത്. റൂമിൽ പുറത്തിറങ്ങി വരുന്ന വീണയെ കണ്ട് ലില്ലി മാമി ഒരുക്കാൻ വരാന്ന് പറഞ്ഞ ശുഭ നേരെ അമ്പലത്തിലെത്താന്ന് പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ അവിടെ നമ്പറില്ലേ, കണ്ടില്ലെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോഴേക്കും വല്യമാമയും അങ്ങോട്ട് വന്ന് മോളെ കുഞ്ഞി വൈകണ്ട, ഭഗവാനെ തൊഴുത് ഇറങ്ങാൻ നോക്ക് എന്ന് പറയുമ്പോഴേക്കും അവൾ ഭഗവാന്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ റൂമിൽ രാധയും ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ബ്യൂട്ടീഷ്യൻ വന്ന് അവളെയും അണിയിച്ചൊരുക്കുന്നുണ്ട്. കല്യാണ ദിവസത്തിൻ്റെ തിരക്കുകളെല്ലാം മുകളിലെ റൂമിലെ ജനലിലൂടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ടീച്ചർ അമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.